LED ബൾബുകൾക്ക് ഇപ്പം നല്ല ഡിമാൻഡുണ്ട്. അതിൽ ടി ബൾബുകൾ വളരെയധികം ഡിമാൻഡുള്ള ഒരു പ്രോഡക്റ്റാണ്. ടി ഷേപ്പിലുള്ള ഈ ബൾബുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ധാരാളം പേർ ഇപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങുന്നുണ്ട്. ചിലരത് ഉണ്ടാക്കി വിൽക്കുന്നുമുണ്ട്. ഇപ്പോൾ ഇതുണ്ടാക്കുന്നത് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കിത് ഉണ്ടാക്കി വിൽക്കാൻ സാധിക്കും. ഇപ്പോൾ ഇതിൻ്റെ റോ മെറ്റീരിയൽസ് ഒക്കെ നൽകുന്ന ഷോപ്പുകളുണ്ട്. അവിടെ നിങ്ങൾക്കത് ബൾക്കായിട്ട് എടുത്ത് പ്രോഡക്റ്റ് ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ പറ്റും. വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതിന് പ്രത്യേകിച്ച് മെഷീനറീസിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് കൈകൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ടി ബൾബുകൾ എന്ന് പറയുമ്പോൾ ടി ഷേപ്പിലിരിക്കുന്നവയാണ്. അത്യാവശ്യം നല്ല പ്രകാശമുള്ള ബൾബുകളാണ്. ടി ബൾബ്സ് ഉണ്ടാക്കുന്നതിൻ്റെ റോ മെറ്റീരിയൽസ് കിട്ടുന്ന ഷോപ്പിൻ്റെ കോൺടാക്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തിരിക്കാം. നിങ്ങളവരെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് പ്രോഡക്റ്റ് വാങ്ങാവുന്നതാണ്. ഇതെങ്ങനെയാണ് അസംബിൾ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങളവിടെ പോയി നേരിട്ട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അവരത് ചെയ്ത് കാണിച്ചു തരും. നിങ്ങളിത് സ്വന്തം ബ്രാൻഡ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരു പാക്കിംഗ് കവറൊക്കെ ഉണ്ടാക്കണം. നല്ലൊരു ബ്രാൻഡ് നെയിമൊക്കെ വെച്ചൊരു പാക്കിംഗ് കവറൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ നിങ്ങൾക്കത് പാക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും. ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും ഒക്കെ ചെയ്യാൻ പറ്റും. സോഷ്യൽ മീഡിയ വഴിയൊക്കെ നിങ്ങൾക്കത് ധാരാളമായിട്ട് സെയിൽ ചെയ്യാൻ പറ്റിയ പ്രോഡക്റ്റാണ്. മാക്സിമം വില കുറച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ പ്രോഡക്റ്റുകൾ മൂവ് ആകും. ഓൺലൈനിലൊക്കെ 150 രൂപ മുതലൊക്കെയാണ് ഈ ഒരു പ്രോഡക്റ്റ് വിൽക്കുന്നത്. 150-നും 200-നും 250-നും ഒക്കെ വിൽക്കുന്നവരുണ്ട്. അതിൻ്റെ വോൾട്ട് അനുസരിച്ചും ക്വാളിറ്റി അനുസരിച്ചും ഒക്കെ അതിൽ വ്യത്യാസം വരും. നിങ്ങളൊരു 6 മാസത്തെയോ ഒരു വർഷത്തെയോ വാറൻറ്റിയൊക്കെ ഇട്ട് അത് കൊടുക്കണം. അപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ അത് വാങ്ങിക്കും. ഇതുകൂടാതെ നമുക്ക് നോർമൽ രീതിയിലുള്ള LED ബൾബുകളും ഉണ്ടാക്കി വിൽക്കാവുന്നതാണ്. പലതരത്തിലുള്ള വോൾട്ടിലുള്ള LED ബൾബുകളും ഉണ്ടാക്കി വിൽക്കാം. ഇത് നമുക്ക് മാനുവലായിട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്നാൽ മെഷീൻ്റെ സഹായത്തോടു കൂടി നമുക്കത് ഉണ്ടാക്കാൻ സാധിക്കും. മെഷീൻ്റെ സഹായത്തോടു കൂടി ആകുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് അത് ഉണ്ടാക്കാൻ പറ്റും. ഇതിനുവേണ്ടി ഒരു പ്രസ്സിംഗ് മെഷീനാണ് ഉപയോഗിക്കുന്നത്. ഈ ഒരു പ്രസ്സിംഗ് മെഷീനോടൊപ്പം രണ്ട് ടൈപ്പ് ഡൈസും അവൈലബിൾ ആണ്. ഇതിൽ ചെറിയ ടൈപ്സ് ഡൈ ഉപയോഗിക്കുന്നത് 5 വോൾട്ട് മുതൽ 9 വോൾട്ട് വരെയുള്ള ബൾബുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. വലിയ ഡൈ ഉപയോഗിക്കുന്നത് 12 വോൾട്ട് മുതൽ 20 വോൾട്ട് വരെയുള്ള ബൾബുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ ഒരു പഞ്ചിങ് മെഷീനും ഇതിന് ആവശ്യമായിട്ട് വരും. അതിൻ്റെ ക്യാപ്പ് നല്ലതുപോലെ ഫില്ല് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പഞ്ചിങ് മെഷീൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ നല്ല പെർഫെക്ഷനിൽ കിട്ടും. നിങ്ങൾക്ക് സ്വന്തം ബ്രാൻഡ് ചെയ്യണമെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള പാക്കിംഗ് ബോക്സുകളും ഇവർ തന്നെ ചെയ്തു തരും. നിങ്ങളുടെ സ്വന്തം ബ്രാൻഡ് നെയിമിൽ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള പാക്കിംഗ് ബോക്സുകളും ചെയ്തു തരും. ചെറിയ രീതിയിൽ വീട്ടിലിരുന്ന് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കോമൺ ബോക്സുകളും ഉണ്ട്. അതിൽ ബ്രാൻഡഡ് നെയിമൊന്നും വരത്തില്ല. അതിൻ്റെ വോൾട്ടും കാര്യങ്ങളും MRP ഒക്കെ അതിൽ വരുള്ളൂ. വീട്ടിലിരുന്നുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ സെയിൽ ചെയ്യുന്നവർക്ക് ഈ ഒരു നോർമൽ ബോക്സ് മാത്രം മതിയാകും. വലിയ അളവിലൊക്കെ നല്ല ക്വാണ്ടിറ്റിയിൽ സെയിൽ ചെയ്യുമ്പോഴാണ് ബ്രാൻഡഡ് നെയിമിൽ നിങ്ങൾക്ക് ബോക്സുകൾ ആവശ്യമായിട്ട് വരുന്നത്. ഒരു ദിവസം 8 മണിക്കൂറിനകത്ത് നിങ്ങൾക്ക് 100ഓളം ബൾബുകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ കുറഞ്ഞൊരു മുതൽ മുടക്കി നല്ലൊരു ലാഭം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണിത്. ഈ ബിസിനസ്സിനെ പറ്റിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള റോ മെറ്റീരിയൽസിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അവർ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരും. എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നത് എന്നുള്ളതൊക്കെ പറഞ്ഞു തരും. ഇതിൻ്റെ വീഡിയോകളൊക്കെ യൂട്യൂബിൽ ധാരാളം അവൈലബിൾ ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് വളരെ കുറഞ്ഞൊരു സ്പേസ് മാത്രം മതിയാകും. നിങ്ങളുടെ റൂമിൽ തന്നെ നിങ്ങൾക്കിത് ചെയ്യാൻ സാധിക്കും. പൊതുവെ ഇപ്പോൾ വീടുകളിൽ എല്ലാവരും ചെയ്യുന്നത് നോർമൽ ടൈപ്പായിട്ടുള്ള LED ബൾബുകളാണ്. അപ്പോൾ നിങ്ങൾ ടി ഷേപ്പിലുള്ള ബൾബുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കൂടുതൽ സെയിൽ അവിടെ നടക്കും. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ അത് കൂടുതലായിട്ട് റീച്ച് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ നല്ല ഡിമാൻഡ് ഉള്ളത് അത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വളരെ കുറഞ്ഞ ചിലവിൽ വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ് ആശയമാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തിയത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോ കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.